ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ പാശ്ചാത്യ രാജ്യങ്ങൾ തന്നെ ചേരിതിരികയാണ്. ജി സെവൻ ഉച്ചകോടിയിൽ വലിയ രീതിയിൽ അഭിപ്രായ ഭിന്നത ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഫ്രാൻസ് ഫലസ്തീൻ സ്വതന്ത്രമാകണം, സ്വതന്ത്ര രാഷ്ട്രമാവണം എന്ന നിലപാട് പറഞ്ഞു. തൊട്ട് പുറകെ ബ്രിട്ടനും പറഞ്ഞു അതേ നിലപാട് ഞങ്ങൾ പിന്തുണക്കുന്നു, ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഇനി വൈകിക്കൂടാ. വലിയ കഠിനമായിരിക്കുന്ന പരീക്ഷണങ്ങളാണ് അവരിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആക്രമണം അവർക്ക് നേരെ ഉണ്ടാകുന്നു. ഭക്ഷണമില്ലാത്ത കാരണത്തിൽ കാരണത്താൽ മരണപ്പെടുന്ന സ്ഥിതി പോലും അവിടെ സംജാതമാകുന്നു എന്ന് സമ പറയുന്ന സമയത്ത് ഒരിക്കലും കഠിനമായിരിക്കുന്ന ഈ പരീക്ഷണത്തിന് അവരെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് ബ്രിട്ടനുള്ളത്. തൊട്ട് പിറകെ canada സ്വതന്ത്ര ഫലസ്തീൻ റിപ്പബ്ലിക് ആകുന്നതിനെ തങ്ങൾ പിന്തുണക്കുന്നു എന്നും തൊട്ടടുത്ത മാസം അതിന്റെ പ്രഖ്യാപനം നടത്തുമെന്നുള്ളതും പിന്നീട് ഫലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കും എന്നുമാണ് canada പറഞ്ഞത്. അതോടുകൂടി ജി സെവൻ ജി സെവനിലെ രാഷ്ട്രങ്ങൾ രണ്ട് തരത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് പറയാ പറയാൻ വേണ്ടി സാധിക്കുന്നത്. Canada, France, Germany, Italy, Japan, U K, U S ഇതാണ് ഏഴ് ജി സെവൻ രാഷ്ട്രങ്ങൾ. അതിലിപ്പോ നിലവിൽ canada, ഫ്രാൻസ്, ജപ്പ് ബ്രിട്ടൻ ഈ മൂന്ന് രാജ്യങ്ങളും നൂറ് ശതമാനം അതിന്റെ നിലപാട് പ്രഖ്യാപിച്ചു. ജർമ്മനിക്കും ഇറ്റലിക്കും ഫലസ്തീൻ സ്വതന്ത്രമാകുന്ന നിലപാടിനോട് താല്പര്യമാണ് എന്നുള്ള അഭിപ്രായം ഇതിനു മുൻപ് പറഞ്ഞാണ് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും. പിന്നീട് ജപ്പാനും യു കെ ബ്രിട്ട അമേരിക്കയുമാണ് ഇപ്പോൾ കൃത്യമായിരിക്കും നിലപാട് പറയാത്തത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലപാട് പറയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അവർ ഇപ്പോൾ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമായതുകൊണ്ട് അതങ്ങനെയാണ് വരിക. അമേരിക്കയുടെ നില നിലപാടിന്റെ സമീപനത്തിനനുസരിച്ചാണ് ജപ്പാൻ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അവരുടെ നിലപാട് മാറ്റിയത്. അമേരിക്ക ശത്രു രാജ്യമായിരുന്നു രണ്ടാം ലോക യുദ്ധത്തിൽ. ആ യുദ്ധത്തിലാണ് ഹിരോഷിമയിൽ നാഗസാക്കിയിലും അമേരിക്ക അണു അണു ആണവസ്ഫോടനം നടത്തിയതോടുകൂടി ജപ്പാൻ തകരുന്നു, പരാജയപ്പെടുന്നു, തോൽവി സമ്മതിക്കുന്നു. അതിനുശേഷം പിന്നീട് ജപ്പാനും അമേരിക്കയും തമ്മിൽ സഖ്യകക്ഷികളായി, സൗഹൃദ രാജ്യങ്ങളായി. ഇപ്പോൾ ആ ബന്ധം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നയ നിലപാടിനനുസരിച്ചിട്ടാണ് പിന്നീട് ജപ്പാൻ പ്രവർത്തിക്കാറുള്ളത് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ട്രംപിന് വലിയ രീതിയിലുള്ള ആഘാതമേൽക്കുന്ന സ്ഥിതിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ജി സെവൻ രാഷ്ട്രങ്ങളിടയിൽ വന്നത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമാണ് ഒന്നും രണ്ടും ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇങ്ങനത്തെ ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ടാക്കിയത്. അതിൽ ഒഴിവാക്കപ്പെട്ട സോവിയറ്റ് യൂണിയൻ ചൈനയാണ്. ബാക്കിയുള്ള എല്ലാവരും കൂടി ഏറെക്കുറെ ഒന്നിച്ചുകൊണ്ട് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്ന തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ നടന്ന രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഇതുവരെ ഈ ജി സെവൻ രാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ ഭിന്നത രാജ്യ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പലസ്തീൻ വിഷയത്തിൽ അതും സംജാതമായിരിക്കുന്നു എന്ന് ചുരുക്കം. പേജർ വാക്കി ടോക്കിയുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാനിൽ നടത്തിയ ആക്രമണത്തെ പ്രതിഷേധിച്ച രാജ്യങ്ങളൊന്നാണ് canada. അത്ര കഠിനമായിരിക്കുന്ന പ്രയോഗങ്ങൾ അല്ലെങ്കിൽ രീതികൾ ഒരിക്കലും ഒരു രാജ്യത്തിന്റെ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ലായിരുന്നു എന്ന് canada പറഞ്ഞിട്ടുണ്ട്. അതോ അതിനോടനുബന്ധിച്ച് തന്നെ പാലസ്തീനിലേക്ക് അവർ അടുക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് അന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയത്തെ ഈ വിഷയത്തെ കണ്ടിരുന്നു. ഇപ്പോൾ ഫലസ്തീനിൽ വരുന്ന സ്ഥിതിഗതികൾ ഗതികളൊക്കെ വളരെ പരിതാപകരമാണ്, വളരെ സങ്കടകരമാണ്. നൂറ്റി അൻപത് കുട്ടികളെങ്കിലും അല്ലെങ്കിൽ നൂറ്റി അൻപത് പേരെങ്കിലും പട്ടിണി മൂലം, അതായത് ഭക്ഷണവും വെള്ളവും കിട്ടാത്ത കാരണത്താൽ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥിതി കണക്കുകൾ പറയുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടാണ്. നൂറ്റി ഇരുപത് എന്ന് പറയുന്ന സമയത്ത് ഒരു യുദ്ധഭൂമിയിലായ സമയത്ത് എണ്ണൽ സംഖ്യ കൂടാനാണ് സാധ്യത എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ രണ്ടാം ഘട്ടം പറയുന്നത് ആയിരത്തി ഇരുന്നൂറിലധികം ഫലസ്തീനികൾ ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്നതിനിടയിൽ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. വെടിയേറ്റോ അതല്ലെങ്കിൽ ബോംബ് സ്ഫോടനമോ അത്തരമൊരു ആക്രമണം ഭക്ഷണം നൽകുന്ന പാലസ്തീ ഇസ്രായേലി സൈനികർക്ക് സൈനികരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ദയനീയപരമായിരിക്കുന്ന സങ്കടകരമായിരിക്കുന്ന അവസ്ഥ ഭയങ്കരമാണ്. നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം യഥാർത്ഥത്തിൽ ഇസ്രായേൽ മാറിയിരിക്കുന്നത് ലോകത്തിന് തന്നെ ഭീഷണിയാണ്. അവരെ ഒതുക്കി മാറ്റുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. വളരെ കണിശമായിരിക്കുന്ന പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി, ഇറ്റാലിയൻ പ്രസിഡന്റ്, കാനഡയുടെ ഈ പ്രസിഡന്റ് മാർക്ക് കാർണി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ലിബറൽ പാർട്ടിയെ സംബോധന ചെയ്യുന്നതിനിടയിലാണ് തങ്ങൾ രാജ്യത്തിന്റെ നിലപാട് പറയുന്നത്. ഫലസ്തീൻ സ്വതന്ത്ര റിപ്പബ്ലിക് ആവുക എന്നുള്ളത് എല്ലാ കാലത്തെയും തങ്ങളുടെ ആഗ്രഹവും താല്പര്യവുമാണ്. അവരുടെ ഭൂപ്രദേശം അവർക്ക് സ്വതന്ത്രമാവുകയും സ്വാതന്ത്ര്യത്തോടു കൂടി ആ ദേശത്തിലെ ജനങ്ങൾ വസിക്കുന്ന ഒരു സാഹചര്യങ്ങൾ പ്രദേശത്ത് സൃഷ്ടിക്കുക എന്നുള്ളത് ലോകാടിസ്ഥാനത്തിൽ തന്നെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ അതിനെ പിന്തുണക്കുന്നു, ഞങ്ങൾ അതിന് പൂർണ്ണമായിരിക്കുന്ന പരിരക്ഷ നൽകുന്നു. രാജ്യമായി കഴിഞ്ഞാലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി പോലെയൊന്നും ഇസ്രായേലിന് ഇടപെടൽ നടക്കില്ല. കാര്യം എന്ന് പറയുന്നത് പലസ്തീന്റെ കൈവശത്തിൽ ഇപ്പോൾ യുദ്ധവിമാനങ്ങളോ യുദ്ധ ടാങ്കുകളോ കവചിത വാഹനങ്ങളോ ടാങ്കുകളോ സംവിധാന കാര്യങ്ങളോ ഒന്നുമില്ല. ഒളിപ്പോർ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന് മാത്രമാണുള്ളത്. എന്നാൽ രാജ്യമായി കഴിഞ്ഞാൽ ഈ രാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കും, പലസ്തീൻ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ആ സമയത്ത് അത് ബൃഹത്തമായിരിക്കുന്ന ഒരു രാജ്യമായി മാറും. വളരെ എളുപ്പത്തിൽ ഓടിച്ചെന്നുകൊണ്ട് കീഴടക്കാൻ വേണ്ടി പറ്റാത്ത വിധം ഒരു രാഷ്ട്രത്തിന്റെ സ്വഭാവവും രീതികളും പലസ്തീൻ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇതിനെ വലിയ രീതിയിൽ എതിർക്കുന്നത്. ഏതായിരുന്നാലും ജി സെവന്റെ അഭിപ്രായ ഭിന്നത പലസ്തീന് വലിയ ഗുണമുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.